സമ്പൂർണ്ണ സംയോജിത ബിസിനസ് കോൺക്ലേവ് ഫിബ്രവരി 2, 3 തീയതികളിൽ പെരിന്തൽമണ്ണയിൽ നടക്കുമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ അറിയിച്ചു.
ഒരുപക്ഷെ മലബാറിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ചരിത്രപ്രധാനമായ സവിശേഷത എന്ന് പറയുന്നത് മലബാറിന്റെ ട്രേഡിങ്ങിലുള്ള പാരമ്പര്യമാണ്. മലബാറിന്റെ ഒരു DNA എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായി ട്രേഡിങ്ങുമായി, വ്യാപാരവുമായി ബന്ധപ്പെട്ടതാണ്. ആ വ്യാപാര മനസ്സുള്ള ഒരു സമൂഹത്തെ ഇന്നത്തെ ഏറ്റവും നല്ല ഓണ്ടർപ്രണർ ആക്കി മാറ്റുന്നതിനുള്ള ഒരു വലിയ ഇനീഷ്യേറ്റീവ് മലബാറിന്റെ വളരെ പ്രധാനപ്പെട്ട ജിയോഗ്രഫിക്കൽ പൊട്ടൻഷ്യൽ കൂടിയുള്ള പെരിന്തൽമണ്ണയിൽ ആരംഭിക്കുന്നതിനെ കുറിച്ചാണ് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇന്ന് ഒരുപാട് പുതിയ ഓണ്ടർപ്രണേഴ്സ് മലബാറിൽ നിന്ന് ഡെവലപ്പ് ചെയ്തു വരുന്നുണ്ട്.
3 വർഷം കൊണ്ട് 50 പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരികയും ഇതുവഴി 1000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും ലക്ഷ്യം. ചെറുകിട സംരംഭങ്ങൾ വരുന്നവരെ വ്യവസായ സംരംഭ മേഖലയിലെ പ്രമുഖരുടെ ഉപദേശ നിർദ്ദേശങ്ങളോടെ ഉയർത്തിക്കൊണ്ടുവരികയും അവരുടെ ബ്രാൻഡുകളെയും ഉൽപ്പന്നങ്ങളെയും ആഗോള വിപണിയിൽ എത്തിക്കുകയും ചെയ്യുന്നുള്ള വേദിയൊരുക്കിയാണ് കോൺക്ലേവ്. ഇതിനായി പെരിന്തൽമണ്ണയിൽ സ്കെയിൽ അപ്പ് വില്ലേജ് ആരംഭിക്കും. സ്കെയിൽ അപ്പ് വില്ലേജിന്റെ ആശയരൂപീകരണം വിദ്യാർത്ഥികളിലും യുവജനങ്ങളിലും സംരംഭകത്വ ആശയം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. വ്യവസായ വാണിജ്യ രംഗത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും വ്യാപാര വ്യവസായ പ്രമുഖരുടെയും പിന്തുണയോടെയാണ് സ്കെയിൽ അപ്പ് വില്ലേജ് പ്രവർത്തിക്കുക. Kerala Startup Mission, KSIDS Knowledge Economy Mission തുടങ്ങി കേരള സർക്കാരിന്റെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്കെയിൽ അപ്പ് വില്ലേജിൽ കരുത്തു പകരും. മടങ്ങിവരുന്ന പ്രവാസികളെ പുനരധിവസിപ്പിക്കുന്നതിന് അവരുടെ നൈപുണ്യം ഉപയോഗപ്പെടുത്തി സ്കെയിൽ അപ്പ് വില്ലേജിൽ പ്രത്യേക പദ്ധതി തയ്യാറാക്കുമെന്നും എംഎൽഎ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സിഇഒ അനൂപ് അംബിക, ഓപ്പൺ ഫൗണ്ടറും സിഇഒയുമായ അനീഷ് അച്യുതൻ, കോ ഫൗണ്ടേഷൻ മോൾ ചാക്കോ, സ്കെയിൽ അപ്പ് വില്ലേജ് സിഇഒ നദീം അഹമ്മദ് എന്നിവരും സംബന്ധിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവർ, കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.